ഇഫ്താർ പാർട്ടികളിൽ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ് ഇന്നത്തെ റെസിപ്പി. ഒരിക്കൽ കുടിച്ചാൽ പിന്നെ നിർത്താൻ തോന്നില്ല, അത്ര ടേസ്റ്റായിട്ടുള്ള ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് ചേർക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. കുറുക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ മതി. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കസ്റ്റാർഡ് പൗഡർ ചേർത്തുകൊണ്ട് തന്നെ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പിന്നെ ചെയ്യേണ്ടത് പാല് നല്ലപോലെ തിളച്ചതിന് ശേഷം മാത്രം കസ്റ്റാർഡ് പൗഡർ കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനകത്തൊക്കെ ചേർത്താലും മതി. അപ്പോൾ എനിക്കിതാണ് കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നണം കേട്ടോ. അപ്പോൾ ഞാനതിനോട് ഇങ്ങനെയാണ് ചേർക്കാറുള്ളത്. അപ്പോൾ അതായത് ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു സോസ് പാനിൽ 1.5 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 കപ്പ് ചവ്വരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ വെള്ളം തിളച്ചതിന് ശേഷം വേണം ചവ്വരി ചേർക്കാനായിട്ട്. എന്നിട്ട് നല്ലതായിട്ട് ട്രാൻസ്പെറൻ്റ് ആയി വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഒരു 5-6 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് വെന്ത് വരുന്നതാണ്. ഇനി എന്നിട്ട് അത് ഡ്രൈൻ ചെയ്ത് മാറ്റി വയ്ക്കാം. പിന്നീട് വേണ്ടത് ഒരു ബൗളിലേക്ക് 1 ടീസ്പൂൺ സബ്ജ സീഡ്സ്, അതായത് നമ്മുടെ ബ്ലാക്ക് കസ്കസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതൊരു 2-3 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് നല്ലപോലെ കുതിർന്ന് വരുന്നതാണ്. അപ്പോൾ അത് പാലൊക്കെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചവ്വരി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പുളിയുള്ള ഫ്രൂട്ട്സൊക്കെ ഒഴിവാക്കുക കേട്ടോ. അതായത് പൈനാപ്പിൾ, ഓറഞ്ച് അങ്ങനെയുള്ള ഫ്രൂട്ട്സ് ഒക്കെ ഒഴിവാക്കുക. അതിൽ മുന്തിരി ആണെങ്കിലും പുളിയുള്ള മുന്തിരി ഒഴിവാക്കുക. എന്നിട്ട് പുളി ഇല്ലാത്ത സൈസ് മുന്തിരി ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിനകത്തേക്ക് ചേർക്കണത് ഞാലിപ്പൂവൻ പഴം ഉണ്ടല്ലോ, ചെറിയ പഴം, അത് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു മാമ്പഴം കട്ട് ചെയ്തും കൂടെ കൂടി ചേർക്കണുണ്ട്. അപ്പോൾ ഞാനിത് 2 ഫ്രൂട്ട്സാണ് കേട്ടോ ചേർക്കണുള്ളൂ. വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർക്കാവുന്നതാണ്. അപ്പോൾ അതായത് ഇപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് സബ്ജ സീഡ്സൊക്കെ ചേർത്ത് കൊടുക്കാം. അതിപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ കസ്കസ് അപ്പോൾ ഇതിനകത്തേക്ക് അതും കൂടെ ചേർത്ത് കൊടുക്കാം. കണ്ടോ, നല്ലൊരു കളർഫുള്ളായി ഇപ്പം കാണാനൊക്കെ നല്ല ഭംഗിയാണ്. നമ്മൾ ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് വയ്ക്കുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ. കാണാനാണെങ്കിലും നല്ല രസമാണ്, കഴിക്കാനാണെങ്കിലും അത് നല്ല ടേസ്റ്റായിട്ടുള്ള കേട്ടോ. അപ്പോൾ അതായത് ഇപ്പോൾ മിക്സ് ചെയ്ത് ഞാനിതൊരു വേറൊരു ബൗളിലിട്ട് മാറ്റി. ഇനി ഇതിൻ്റെ മുകളിലിട്ട് കുറച്ച് ബാദാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതൊരു നട്ട്സ് ക്രാക്കർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നല്ല എളുപ്പമാണ് കേട്ടോ ഈ നട്ട്സ് ക്രാക്കർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കാനായിട്ട്. മറ്റേ ബദാം അരിയിലൊക്കെ വലിയൊരു ചെറിയൊരു ടാസ്ക്കാണ് അതൊക്കെ. അപ്പോൾ ഇത് ഇങ്ങനെ അരിഞ്ഞെടുക്കണം നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതായത് ഇതിൻ്റെ മുകളിലിട്ട് കുറച്ച് ബദാമൊക്കെ അരിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നല്ല നല്ല ഭംഗിയായില്ലേ കാണാനാണെങ്കിലും കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റായിട്ട്. ഒരിക്കൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും നമുക്ക് നിർത്താനേ തോന്നില്ല, അതുപോലെ കഴിച്ചുകൊണ്ടിരിക്കും, നല്ല ടേസ്റ്റായിട്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതായത് ഇപ്പോൾ ഒരു സെർവിങ് ഗ്ലാസ്സിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 300 ml ഗ്ലാസ്സിനാണെങ്കിൽ 5 പേർക്ക് ഇത് സെർവ് ചെയ്യാൻ പറ്റും കേട്ടോ. നോമ്പ് തുറക്കൊക്കെ ആണെങ്കിൽ ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ മതി കേട്ടോ, വിശപ്പും ക്ഷീണവും ഒക്കെ മാറാനായിട്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നല്ലൊരു ഉഷാറ് വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching Ayisha's Creations.